Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ക്യാരറ്റും ബീട്രൂട്ടും കൂടി ചേർത്ത് അടിച്ചെടുത്ത ഒരു പ്രത്യേകം തരം ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. ഈ ചൂട് സമയത്ത് നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ തണുത്ത് കിട്ടുന്ന നല്ല വെറൈറ്റി ജ്യൂസാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം, വരൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതാ ഈ വെറൈറ്റി ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു മൂന്ന് ക്യാരറ്റും ഒരു ബീട്രൂട്ടും തൊലിയെല്ലാം കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ പീസുകളാക്കി എടുത്തിട്ട് ഒരു സോസ് പാനിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അതാ വേവിച്ച് വെള്ളമൊക്കെ മാറ്റിയെടുത്ത ഇത് ക്യാരറ്റും ബീട്രൂട്ടുമാണ്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മോറിസ് പഴം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് മൂന്ന് പഴമാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ മോറിസ് പഴം കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ജ്യൂസുകൾക്ക് ഏറ്റവും നല്ലത് മോറിസ് പഴമാണ് കേട്ടോ. പാളയംകുടം പഴത്തിനേക്കാളും ചെറിയ പഴത്തിനേക്കാളൊക്കെ ഏറ്റവും നല്ല ടേസ്റ്റ് ഈ മോറിസ് പഴം വെച്ച് അടിച്ച് എടുത്ത ജ്യൂസ് കഴിക്കുമ്പോഴാണ്. അപ്പോൾ ഞാൻ ദാ മൂന്ന് മോറിസ് പഴവും കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര കുറച്ച് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനൊരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പഴത്തിനൊക്കെ ആവശ്യത്തിന് മധുരം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു കപ്പ് നമ്മുടെ ഐസ് കട്ടയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഐസ് വാട്ടറും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അടപ്പ് വെച്ച് അടച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടും നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരു കവർ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് മൊത്തത്തിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഒന്നും കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇതാ എല്ലാം കൂടി നന്നായിട്ട് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു ഗ്ലാസ് ബൗളിലേക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കാം. അതിന് മുമ്പായിട്ട് കുറച്ച് ചിയാ സീഡ് വെള്ളത്തിൽ കുതിർത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ആറ് ടേബിൾ സ്പൂണോളം ചിയാ സീഡ് കുതിർത്തത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടിച്ചു വെച്ചിരിക്കുന്ന ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ജ്യൂസ് മൊത്തത്തിൽ ഞാൻ എന്താ ഗ്ലാസ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചിയാ സീഡും ജ്യൂസും കൂടി നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഇതൊന്ന് പകർത്താം.
അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബീട്രൂട്ടും ക്യാരറ്റും ചേർത്ത് അടിച്ചെടുത്ത ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല തണുത്ത ജ്യൂസാണ്. ഇത് നമുക്ക് ആ തണുപ്പോട് കൂടി തന്നെ ഗ്ലാസ്സിലേക്ക് പകർത്താം. ഇനി ഇതിൻ്റെ മേലെ വേണമെങ്കിൽ നമുക്ക് പിസ്തയും ബദാമൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല. അല്ലാതെ തന്നെ കുടിക്കാൻ വളരെ ടേസ്റ്റിയാണ്. ക്യാരറ്റിനും ബീട്രൂട്ടിനും പ്രത്യേകം പ്രത്യേകം ടേസ്റ്റ് ആയതുകൊണ്ട് ഇത് രണ്ടും കൂടി ചേർത്ത് അടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറൊരു രീതിയാണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ടേസ്റ്റാണ്. അപ്പോൾ നല്ല തണുത്ത് നല്ല മധുരത്തിൽ നമ്മൾ അടിച്ചെടുത്ത ജ്യൂസ് നമുക്ക് ഈ ചൂട് സമയത്ത് കുടിച്ചാൽ ശരീരവും മനസ്സും ഒരുപോലെ തണുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കറക്റ്റ് കറക്റ്റായിട്ട് നിങ്ങൾക്കെത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും thank.